നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉപ്പുതോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ സ്ഥലമാണ്. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ നല്ല ആദായമൊക്കെ വേണ്ടവർക്കും വേണ്ടിയുള്ള ഒരു അടിപൊളി സ്ഥലമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. 6.75 ഏക്കർ സ്ഥലമാണ് കേട്ടോ. 25 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ഒരു കിടില സ്ഥലമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ താമസയോഗ്യമായ ഒരു വീടും നമുക്കിതിലുണ്ട്. ഈ കാണുന്ന റോഡ് കരിമ്പൻ തോപ്രാംകുടി റോഡാണ്, ബസ് റൂട്ടാണ്. ബസ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. സ്ഥലം നല്ല കിടിലൻ വരുമാനമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല അടിപൊളി തോട്ടമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷി ജാതിയാണ്. 250ഓളം ജാതി നിലവിൽ കായ്ക്കുന്ന നല്ല കിടിലൻ ജാതിയുണ്ട് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാനമാർഗം കുരുമുളകാണ്. ഈ വർഷം 2 ടൺ ഉണക്ക കുരുമുളക് ഈ സ്ഥലത്തു നിന്ന് ലഭിച്ചതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ജാതി, കുരുമുളക്, ഏലം, കൊക്കോയൊക്കെ തന്നെയാണ്. നിലവിലെ ടാർ റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. ഒരു സൈഡ് തോടാണ് നമുക്ക് അതിരായിട്ടുള്ളത്. വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കാപ്പിക്കുരുവാണ്. 2000-ഓളം ചുവട് കാപ്പി നമുക്കുണ്ട് നിലവിൽ. തൈക്കാപ്പിയാണ്, കായ ആയിട്ടുണ്ട് കേട്ടോ. 1 ടണ്ണ് കാപ്പിക്കുരു നമുക്ക് ഈ വർഷം ഇതിനകത്ത് നിന്ന് ഉണക്ക കിട്ടിയതാണ്.
എല്ലാ ജാതിയും നന്നായിട്ട് കായ്ക്കുന്നതാണ് കേട്ടോ. കായുടെ സീസൺ ഏകദേശം കഴിഞ്ഞാണ് ഈ ഭാഗങ്ങളിൽ. മൊത്തത്തിൽ ടൈറ്റ് ആദായമാണ്. കാലിയായിട്ട് സ്വല്പം പോലും സ്ഥലം നമുക്കില്ല കേട്ടോ. കൊടിയൊക്കെ നല്ല അടിപൊളി കൊടിയാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് റബ്ബറാണ്. 75ഓളം ഷീറ്റ് നിലവിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാം ടൂറിസത്തിനും ഫാമിനൊക്കെ അനുയോജ്യമായ നല്ല കിടില സ്ഥലമാണ് കേട്ടോ. ഷീറ്റടിക്കാനുള്ള മെഷീൻ വരെയൊക്കെ ഉണ്ട് ഇതിൽ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവുണ്ട്, അതുപോലെ നിരപ്പുമുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണിത്. നിലവിൽ 100ഓളം ചുവട് ഏലമുണ്ട് ഇതിൽ, തയ്യേലമാണ്.
ഈ സൈഡിലെല്ലാം ജാതി തന്നെയാണ് കൃഷിയായിട്ടുള്ളത്. അതുപോലെ ഈ സ്ഥലത്ത് കായ്ക്കുന്ന 30ഓളം തെങ്ങുകളൊക്കെയുണ്ട്, തൈത്തെങ്ങുകളുണ്ട്. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ്. ഇതുപോലത്തെ തൈജാതിയൊക്കെ ഉണ്ട്. തൈജാതി ആണെങ്കിലും കായായിട്ടുണ്ട് കേട്ടോ.
നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ വീട് ഇതാണ്.
എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ് കേട്ടോ.
ഓട് മേഞ്ഞതും ഷീറ്റ് മേഞ്ഞതും കൂടെയാണ്.
നടക്കില്ല. അത് മൂന്നാർ പോലും അത്രയും വില മൂന്നാറിൽ അങ്ങനെയാണെങ്കിൽ ലക്ഷങ്ങൾ വാടക കിട്ടുന്ന
എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്.
കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ 1, 5 അങ്ങനെയൊക്കെയുള്ള 4-5 ട്രിപ്പൊക്കെ കൂടുതൽ ശരി ശരി ശരി.
3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്.
ഞങ്ങൾ 5 പേരായിരുന്നു ഈ റിസോർട്ട്
ഇത് വീടിൻ്റെ ഫ്രണ്ട് സൈഡ് നിൽക്കുന്ന ജാതിയാണ് കേട്ടോ.
ആ അല്ല, അവിടെ പകൽ പോലും പോകാൻ പറ്റിയില്ല, പേടിയായിരുന്നു. അവിടെ വാറ്റും പരിപാടിയായിരുന്നു.
ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ പരിസരത്ത് തന്നെയാണ്. ഈ ഭാഗത്ത് കുരുമുളകും കാപ്പിയാണ് ഉള്ളത്. ഇടയ്ക്കിവിടെ ജാതിയുണ്ട്. ഈ ഭാഗമെല്ലാം തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് ഉള്ളത്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ.
വീടിൻ്റെ അടുത്തായിരുന്നോ? ആ അന്ന് വിളിച്ചേക്കണേ സമയത്ത്. ആ പോരാ, ആ പോരാ. അതെ, എവിടുന്ന്? ഞാൻ നമ്മുടെ നമ്പർ ഫീഡ് ചെയ്യാത്തതുകൊണ്ട് ഡയറിയിൽ കുറച്ച് എഴുതിയിട്ടുണ്ട്. ആ മെയിൻ റോഡാണോ അത്?
പോക്കറ്റ് വഴിയാണോ?
ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. റോഡിൻ്റെ മേൾ സൈഡാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. പിന്നെ റോഡിൻ്റെ താഴെ സൈഡാണ് നമുക്ക് കാണേണ്ടത്.
ആ.
റോഡിൻ്റെ താഴെ സൈഡിലും നമുക്ക് പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ജാതിയൊക്കെ തന്നെയാണ്.
എന്നാ പിന്നെ നമ്മൾ ചോദിക്കുന്നത് ചോദിക്കുന്നത് എനിക്ക് മറക്കുന്നു പോകും. നമ്മൾ ഡീലർമാരാണ്, നമ്മളതിൻ്റെ പാർട്ടി വരുന്നതാണ്. നമ്മൾ പേരെങ്ങനെയാണെന്ന് പറഞ്ഞു? മാട്ടിക്കൽ ആർക്കൊന്നുമല്ലേ? അത് ഈ നമ്പർ വിളിച്ചിട്ട് വരാം. അപ്പം മാട്ടിക്കട്ട പറഞ്ഞാൽ പോരെ? മാട്ടുകട്ട.
ഈ ഭാഗത്തിന് ആദായം ടൈറ്റാണ് കേട്ടോ. പുതുതായിട്ട് കൃഷി ചെയ്യാനുള്ള ഗ്യാപ്പൊന്നുമില്ല നമുക്ക്.
ചേട്ടന് വീഡിയോ ചെയ്യാൻ ഞാൻ തുണി വെക്കുന്നു.
ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഈ ഭാഗമാണ് നമ്മുടെ വെള്ളം വറ്റാത്ത വെള്ളമാണ്, എപ്പോഴും ഒഴുക്കുള്ള വെള്ളമാണ് കേട്ടോ.
ഈ കുളം കുത്തി വെള്ളം കിട്ടുന്ന കേസ് പറഞ്ഞില്ലേ?
ഇത് നമ്മുടെ പറമ്പിലുള്ള ഒരു കുളമാണ് കേട്ടോ, വറ്റാത്ത കുളമാണ്. ഒരു സൈഡ് തോടായതുകൊണ്ട് നമുക്ക് വെള്ളം ഇവിടെ ഒരിക്കലും വറ്റത്തില്ല. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്കിവിടെ കിട്ടുന്നതാണ് കേട്ടോ.
വേറെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാനുണ്ടായിരുന്നു.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 32 ലക്ഷം രൂപയാണ് കേട്ടോ. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ മടിക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക.